ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് എൺപത്തിയേഴാമത്തെ പാഠഭാഗത്തിലേക്ക് കടക്കുന്നു. ഇന്ന് തൊള്ളായിരത്തി പതിനാല് മുതൽ തൊള്ളായിരത്തി പത്തൊൻപത് വരെയുള്ള ആറ് നാമങ്ങളുടെ അർത്ഥവും വിശദമായ വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം തൊള്ളായിരത്തി പതിനാല് സ്വസ്ഥ. ഓം സ്വസ്ഥായൈ നമഃ. സ്വ അധികം സ്ഥ എന്ന് പദം പിരിക്കാം. സ്വ എന്നാൽ സ്വർഗം എന്നും ആത്മാവ് ബ്രഹ്മം എന്നും അർത്ഥം. സ്ഥ എന്നാൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ സ്വർഗത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും സ്വന്തം ആത്മാവിൽ അഥവാ തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവളെന്നും അർത്ഥം. സ്വന്തം ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ദേവിയെ അശാന്തി ബാധിക്കുന്നില്ല. ബ്രഹ്മം സ്വമഹിമയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുവെന്ന് ഉപനിഷത്തുക്കൾ പറയുന്നു. സ്വസ്ഥ എന്നാൽ നല്ല അവസ്ഥയോട്, അതായത് മനഃശാന്തിയോടു കൂടിയവൾ അഥവാ സന്തോഷവതി എന്നർത്ഥം. ദേവിക്കാധാരമായി മറ്റൊരു വസ്തുവിൻ്റെ അപേക്ഷയില്ല. അപ്രകാരമുള്ളവളാണ് ദേവി. സ്വസ്ഥ എന്നാൽ സ്വർഗത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നു മാത്രമല്ല, അതിൻ്റെ ഭരണാധികാരിയായി സ്ഥിതി ചെയ്യുന്നവളെന്നും അർത്ഥമുണ്ട്. ദുഃഖകൃത ചാഞ്ചല്യ ഭാവാത് സ്വസ്ഥ എന്ന് സൗഭാഗ്യഭാസ്കരം പറയുന്നു. ദുഃഖകൃതമായ ചാഞ്ചല്യം ഇല്ലാത്തവളാണ് ദേവി. സ്വ എന്നാൽ ഭയദുഃഖങ്ങൾ ഇല്ലാത്ത അവസ്ഥ. സ്ഥ എന്നാൽ ഭയദുഃഖങ്ങൾ ഉള്ള അവസ്ഥ. സ്വയുമായി ചേരുമ്പോൾ സ്ഥ ദുഃഖങ്ങളില്ലാത്ത അവസ്ഥയായി മാറുന്നു. ഛാന്ദോഗ്യോപനിഷത്ത് ഏഴാം അധ്യായം ഇരുപത്തിനാലാം ഖണ്ഡം ഒന്നാം മന്ത്രം. എത്ര നാന്യത് പശ്യതി നാന്യത് ശൃണോതി നാന്യത് വിജനാതി സ ഭൂമാധ യത്രാന്യത് പശ്യത്യന്യത് ശൃണോത്യന്യത് വിജാനാതി തദൽപം യോ വൈ ഭൂമാ തദമൃതം അഥ യദൽപം തന്മർത്തും സംഭവ എന്നു തുടങ്ങുന്ന മന്ത്രം.
ഏതൊന്നാലാണോ മറ്റൊന്ന് കാണപ്പെടാത്തത്, മറ്റൊന്ന് കേൾക്കാത്തത്, മറ്റൊന്ന് അറിയാത്തത്, അതാണ് ഭൂമാവ്. നാരദ മഹർഷിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായി സനത്കുമാരൻ പറഞ്ഞു, ഭൂമാവ് അമൃതമാകുന്നു, അതാകുന്നു ബ്രഹ്മവും. കഠോപനിഷത്ത് മൂന്നാം വല്ലി പതിനൊന്നാം മന്ത്രം. മഹത പരമവ്യക്തം അവ്യക്താത് പുരുഷ പര പുരുഷാന്ന പരം കിഞ്ചിത് സ കാഷ്ടാ സ പരാഗതിഃ. മഹത്വത്തേക്കാൾ, അതായത് ഹിരണ്യഗർഭനേക്കാൾ അവ്യക്തമായത് മൂലപ്രകൃതി, അത് ശ്രേഷ്ഠമാകുന്നു. അവ്യക്തത്തേക്കാൾ പരപുരുഷൻ ശ്രേഷ്ഠനാകുന്നു. പരപുരുഷനേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഒന്നുമില്ല. അത് ശ്രേഷ്ഠമായ പ്രാപ്യസ്ഥാനമാണ്. അത് ബ്രഹ്മമാണ്. സർവതിനും കാരണമായ ആ പരമപുരുഷനാണ് ജീവികളുടെ പരമമായ പ്രാപ്യസ്ഥാനം. ബ്രഹ്മം എവിടെ വസിക്കുന്നു എന്ന ചോദ്യത്തിന് ബ്രഹ്മം അവനിൽ തന്നെ വസിക്കുന്നുവെന്നും ഛാന്ദോഗ്യോപനിഷത്ത് പറയുന്നു. സ്വസ്ഥ, അത് ദേവിയുടെ വാസസ്ഥാനം. സു അധികം അസ്ത എന്നും പദം പിരിക്കാം. സു എന്നാൽ നന്നായിട്ട് അഥവാ മംഗളകരമായിട്ട്, അസ്ത എന്നാൽ തിരിച്ചു വരാത്ത വിധം ഉറച്ചത്. നാമം തൊള്ളായിരത്തി പതിനഞ്ച് സ്വഭാവ മധുര. സ്വഭാവ മധുര. ഓം സ്വഭാവ മധുരായൈ നമഃ. സ്വ അധികം ഭാവ അധികം മധുര എന്ന് പദം പിരിക്കാം. സ്വ എന്നാൽ സ്വയം, ഭാവ എന്നാൽ ഭവിച്ച, മധുര എന്നാൽ മധുരമായി, ആനന്ദദായകമായി. അപ്പോൾ എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും സന്തോഷമേകുന്ന ഭാവത്തോടു കൂടിയവൾ എന്നർത്ഥം. സ്വഭാവം എന്നാൽ സ്വന്തമായി ഭവിക്കുന്നത്, അതായത് ബാഹ്യപ്രേരണയില്ലാതെ ഭവിക്കുന്നത്. സർവ അഭിലഷണീയമായ മാധുര്യഭാവത്തെ പ്രാപിച്ചവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അതായത് എല്ലാവരാലും ദേവി ആദരിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നു. മറ്റൊരർത്ഥം കൂടി വ്യാഖ്യാനിച്ചു കാണുന്നുണ്ട്, സ്വ അധികം ഭാവ അധികം മധുര എന്ന്.
സ്വ എന്നാൽ സ്വയം, ഭാവ എന്നാൽ വാസസ്ഥലം, മധുര എന്നാൽ മധുര നഗരം. അപ്പോൾ മധുരാപുരി എന്ന ഹാലാസ്യ നഗരമാണ് ദേവിയുടെ വാസസ്ഥാനം. മധുര നഗരിയിലെ ഈ മീനാക്ഷി ദേവിയെയാണ് പതിനെട്ടാമത്തെ നാമമായ വക്ത്രലക്ഷ്മി പരീവാഹ ചലന്മീനാഭലോചന എന്ന് പറയുന്നത് എന്നും വ്യാഖ്യാനം കാണുന്നു. കൂടാതെ മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമമായ കദംബകുസുമപ്രിയ എന്ന നാമവും മധുരയിലെ മീനാക്ഷി ദേവിയെക്കുറിച്ചാണ് എന്ന് വ്യാഖ്യാനമുണ്ട്. മറ്റൊരു പദച്ഛേദവും കാണുന്നു. സ്വ അധികം ഭാ അധികം അവമാ അധികം തുര എന്ന്. സ്വ എന്നാൽ സ്വയം, ഭാ എന്നാൽ തിളക്കം, അവമ എന്നാൽ ഏറ്റവും മിടുക്കരായ പരമോന്നത സ്ഥാനത്തുള്ളവർ, ധുര എന്നാൽ ഭാരം താങ്ങുന്നയാൾ. അർത്ഥമിതാണ്, ദേവി ഈ ഭൂമിയുടെ തന്നെ ഭാരം താങ്ങുകയും ജ്ഞാനികളുടെ എല്ലാ ചുമതകളും ചുമതലകളും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. നാമത്തെ വീണ്ടും വിഭജിച്ച് കാണുന്നു. സ്വ സ്വഭാ അധികം വാമ അധികം ധൂ അധികം രാ എന്ന്. ആത്മജ്ഞാനം നൽകുന്നവരിൽ ഏറ്റവും മഹനീയ ദേവിയാണ്. സ്വഭാവാത് പ്രജ്ഞാനം ഏ വമന്തി സൃജന്തി സാധയന്തി തേഷു ധൂരുത്തമേതി എന്ന് സൗഭാഗ്യ ഭാസ്കര ഭാഷ്യം പറയുന്നു. ആഗ്രഹങ്ങളെയും ചുമതലകളെയും ഭാവങ്ങൾ എന്ന് പറയുന്നു. അഭാവ എന്നാൽ ചുമതലകൾ, ആഗ്രഹങ്ങൾ എന്നിവയില്ലാത്ത അതിസുന്ദരവും ശുഭകരവുമായ അവസ്ഥയാണ്. വീണ്ടും സ്വ എന്നാൽ സ്വന്തം ആൾക്കാർ, തൻ്റെ ആരാധകർ, ഭക്തർ എന്നെല്ലാം അർത്ഥം. ഭാവ എന്നാൽ വസിക്കുന്ന, മധുര എന്നാൽ മാധുര്യമുള്ള. അപ്പോൾ ദേവി തൻ്റെ ഭക്തരുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നത് കാരണം ദേവി മാധുര്യമേറിയതാണ് എന്നും വ്യാഖ്യാനം കാണുന്നു. ഇനിയും വ്യാഖ്യാനമുണ്ട്. സ്വ എന്നാൽ സ്വന്തം ഭക്തർ, ആരാധകർ, ഭാവ എന്നാൽ ഭക്തിയുടെ അവസ്ഥ, മധു എന്നാൽ അത്യധികം ശക്തിയുള്ള അഥവാ ജ്ഞാനികൾ, രാ എന്നാൽ കൊടുക്കുക അഥവാ നൽകുക. ദേവി തൻ്റെ ജ്ഞാനികളായ ഭക്തർക്ക് പഴങ്ങൾ പോലെ മധുരമുള്ള അറിവ്, ജ്ഞാനം നൽകുന്നുവെന്ന് അർത്ഥം. ഭാവ എന്ന പദത്തിന് അവതാരമെന്നും അർത്ഥമുള്ളതായി വ്യാഖ്യാനം.
അപ്പോൾ തൻ്റെ ഭക്തർക്ക് ജ്ഞാനം തുടങ്ങി സർവവിധ മംഗളങ്ങളും നൽകുന്ന മധുരസ്വരൂപിണിയും മധുരാവാസിയുമായ ദേവി. ദേവിയുടെ സ്വഭാവവും സ്വവാസവും മധുരയായിട്ടുള്ളവൾ, മധുരാവാസിനി, മധുര മീനാക്ഷി, സ്വഭാവം കൊണ്ട് ഹൃദ്യ അഥവാ മനോഹരയായവൾ, സ്വതേ തന്നെ സർവരുടെയും മനസ്സിന് ഇഷ്ടം തോന്നിക്കുന്നവൾ എന്നും അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. നാമം തൊള്ളായിരത്തി പതിനാറ് ധീരാ. ഓം ധീരായൈ നമഃ. ധീ അധികം രാ എന്ന് പദം പിരിക്കാം. ധീ എന്നാൽ അദ്വൈത ബുദ്ധി, രാ എന്നാൽ നൽകുന്നവൾ അല്ലെങ്കിൽ കൊടുക്കുന്നവൾ. വിഷയേഭ്യ ധിയം രാ ഇതി ദദാതി എന്ന വിഗ്രഹം. അദ്വൈത ബുദ്ധിയെ ദാനം ചെയ്യുന്നവളെന്നും ധൈര്യശാലിനി എന്നും അർത്ഥം. ഈശാനു ഈശ്വരാനുഗ്രഹാദേവ പുംസാം അദ്വൈതവാസനം എന്ന് അവധൂതഗീതയിലെ ഒന്നാം ശ്ലോകം പറയുന്നു. ഈശ്വരൻ്റെ കൃപ അഥവാ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അദ്വൈത ജ്ഞാനം കിട്ടുകയുള്ളൂ എന്നർത്ഥം. അപ്പോൾ അറിവും അദ്വൈത ബുദ്ധിയും ധൈര്യവും ഭക്തന് നൽകുന്നവൾ എന്നർത്ഥം. ധീ അധികം ഇര എന്ന പദം പിരിച്ചും വ്യാഖ്യാനം കാണുന്നു. അപ്പോൾ ജ്ഞാനം നൽകുന്ന പത്താം നാളിലെ തിഥിദേവതയായ ഇര അഥവാ നീലപതാക എന്ന ജ്ഞാനദേവത എന്നും അർത്ഥം. ബാഹ്യവിഷയങ്ങളിൽ നിന്ന് ബുദ്ധിയെ വേർതിരിച്ച് ഏകാഗ്രതയോടെ ഭജിക്കുന്നവന് ദേവീ ചൈതന്യം അനുഭവമാകും എന്നും സൂചന. നാമം തൊള്ളായിരത്തി പതിനേഴ് ധീരസമർച്ചിത. ഓം ധീരസമർച്ചിതായൈ നമഃ. ധീര അധികം സമ അധികം അർച്ചിത എന്ന് പദം പിരിക്കാം. ധീരന്മാരാൽ സമ്യക്കായി അർച്ചിക്കപ്പെടുന്നവൾ. ധീരനെന്നാൽ പണ്ഡിതനെന്നും ധൈര്യമുള്ളവനെന്നും ഇവിടെ അർത്ഥം. തം ധീരാസ കവയ ഉന്നയന്തി എന്ന ശ്രുതിവചനം പ്രമാണം. ബുദ്ധിമാന്മാരും പണ്ഡിതന്മാരും കവികളും ദേവിയെ സ്തുതിക്കുന്നു. വീണ്ടും തസ്യ ധീരാ പരിജാനന്തി യോനിം എന്നും ശ്രുതി. ശ്രീ കല്യാണചരണ എന്ന മഹാപണ്ഡിതൻ്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് ശ്രീ ഭാസ്കരരായർ പറയുന്നു, പാതയവ പാതാളേ സ്ഥാപയവ നിഖില ലോക സാമ്രാജ്യേ മാതാസ്തവ പാദയുഗളം നാഹം മുഞ്ചാമി നൈവ മുഞ്ചാമി.
എന്നെ പെരുവഴിയിലോ പാതാളലോകത്തിലേക്കോ എടുത്തെറിഞ്ഞാലും എന്നെ ഈ സർവലോകമാകുന്ന സാമ്രാജ്യത്തിൻ്റെ അധിപതിയാക്കിയാലും അമ്മേ, ഞാൻ നിന്തിരുവടിയുടെ പാദങ്ങളെ ഉപേക്ഷിക്കുകയില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. നാമത്തെ വീണ്ടും ഇപ്രകാരം പിരിക്കാം. ധീ അധികം രസം അധികം അർച്ചിത എന്ന്. ധീ എന്നാൽ ജ്ഞാനം, രസം എന്നാൽ ആനന്ദം, അർച്ചിത എന്നാൽ ആരാധിക്കപ്പെടുന്നവൾ, ധീര സമർച്ചിത എന്നാൽ ജ്ഞാനവും സന്തോഷവും ആഗ്രഹിക്കുന്നവരാൽ, അതായത് പണ്ഡിതന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. നാമം തൊള്ളായിരത്തി പതിനെട്ട് ചൈതന്യാർഘ്യ സമാരാധ്യ. ഓം ചൈതന്യാർഘ്യ സമാരാധ്യായൈ നമഃ. ചൈതന്യ അധികം അർഘ്യ അധികം സമ അധികം ആരാധ്യ എന്ന് പദം പിരിക്കാം. ചൈതന്യമെന്നാൽ ചേതന, ഊർജമുള്ള അഥവാ ബോധമുള്ള അവസ്ഥ, അത് ജ്ഞാനം. ആത്മാവിൻ്റെ ബോധരൂപമായ അവസ്ഥ, അതായത് മനസ്സ് എന്നാണ് അർത്ഥം. അർഘ്യം എന്നാൽ ദശോപചാരങ്ങളിൽ, അതായത് പൂജയ്ക്കായുള്ള പത്ത് ഉപചാരങ്ങളിൽ ഒന്നായ ജലം. സമ എന്നാൽ സമ്യക്കായി, ആരാധ്യ എന്നാൽ ആരാധിക്കപ്പെടുന്നവൾ. അപ്പോൾ ചൈതന്യമാകുന്ന പൂജാജലം കൊണ്ട് നന്നായി ആരാധിക്കപ്പെടേണ്ടവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ശിവസൂത്രത്തിൽ ചൈതന്യം എന്നതിനെ ആത്മബോധം എന്ന് പറയുന്നു. ആത്മചൈതന്യം ആത്മാ എന്ന്. ജ്ഞാനം കൊണ്ട് അർച്ചിക്കപ്പെടേണ്ടവളാണ് ദേവി. ഭാവനോപനിഷത്തിൽ ജ്ഞാനം അർഘ്യമാണെന്ന് പറയുന്നു. ജ്ഞാതാ ഹോത ജ്ഞാനമഗ്നി ജ്ഞേയം ഹവിഃ ജ്ഞാത്യജ്ഞാനജ്ഞേയാനാം അഭേദഭാവനം ശ്രീചക്രപൂജനം എന്ന് ഭാവനോപനിഷത്തിൽ പറയുന്നു. ജ്ഞാതാവ് ഹോതാവും ജ്ഞാനം തന്നെ അർഘ്യവും ജ്ഞേയം ഹവിസ്സും. ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ ഭേദഭാവന കൂടാതെ കാണുക എന്നതാണ് ശ്രീചക്രപൂജയെന്നും ഭാവനോപനിഷത്ത് പറയുന്നു. തന്ത്രരാജത്തിലും ഇപ്രകാരമുള്ള ഉപഹാരങ്ങളാൽ ദേവി നന്നായി ആരാധിക്കപ്പെടുന്നുവെന്ന് പറയുന്നു. ജ്ഞാത്ത സാത്മാ ഭവേത് ജ്ഞാനമർഘ്യം ജ്ഞേയം ഹവിസ്ഥിതം ശ്രീചക്രപൂജനം തേഷാം ഏകീകരണമീരിതം എന്ന്.
ഇപ്രകാരമുള്ള ഉപഹാരങ്ങളോടെ ദേവിയെ ആരാധിച്ചാൽ പുരുഷാർത്ഥങ്ങളും ലഭ്യമാകുന്നുവെന്ന് സൂതസംഹിതയിലും ഒന്നാം അധ്യായം പറയുന്നു. സ്വാനുഭൂത്യ സ്വയം സാക്ഷാത് സ്വാത്മഭൂത മഹേശ്വരീം പൂജയേദാദരേനൈവ പൂജസാ പുരുഷാർത്ഥത എന്ന്. അർഘ്യമെന്നാൽ മന്ത്രഭൂതമായ ജലം, ജ്ഞാനം, വിദ്യ, വൃക്ഷത്തിൻ്റെ വേര് എന്നെല്ലാം അർത്ഥമുണ്ടെന്ന് വിശ്വനിഘണ്ടു പറയുന്നു. ദേവിയുടെ പൂജയിലെ മന്ത്രങ്ങളെ വിദ്യാമന്ത്രമെന്ന് പറയുന്നു. കാരണം ജ്ഞാനമാകുന്ന അഥവാ ചൈതന്യമാകുന്ന വിദ്യ കൊണ്ടാണ് ദേവിയെ ആരാധിക്കുന്നത്. ഈ മന്ത്രം പതിനായിരം തവണ ഉരുവിടുമ്പോൾ എല്ലാത്തരം മഹാപാപങ്ങൾ പാപങ്ങളിൽ നിന്നും ഒരുവൻ മുക്തനാകുന്നുവെന്നും സൂതസംഹിതയിൽ പറയുന്നു. ജപിത്വ ദശസഹസ്രം മന്ത്രം ചൈതന്യവാചകം മഹാപാതകസംഘൈശ്ച മുച്യതേ പാതകാന്തരൈ എന്ന്. ചൈതന്യമന്ത്രം ഭുവനേശ്വരി മന്ത്രമാണെന്ന വ്യാഖ്യാനമുണ്ട്. ഓം ഹ്രീം ശ്രീം ക്ലീം ഭുവനേശ്വര്യൈ നമഃ എന്നതാണ് ഭുവനേശ്വരി മന്ത്രം. പ്രപഞ്ചത്തിൻ്റെ അധിപതിയായ ഭുവനേശ്വരി ദേവി അഥവാ പരാശക്തിയായ ലളിതാ പരമേശ്വരിയെ പ്രസാദിപ്പിക്കാനുള്ള ഒരു പ്രധാന മന്ത്രമാണ്. ആരോഗ്യം, ഐശ്വര്യം, സമാധാനം, ആത്മീയ വളർച്ച ഇതെല്ലാം ഈ മന്ത്രോച്ചാരണത്താൽ ഭക്തന് ലഭിക്കുന്നു. മന്ത്രഭൂതമായ ചൈതന്യമാകുന്ന ജലമാണ് അർഘ്യപാത്രത്തിൽ നിറയ്ക്കേണ്ടത്, മറിച്ച് മധുപാനത്തിനുള്ളതല്ല എന്ന് രുദ്രയാമളത്തിൽ പറയുന്നു. ജ്ഞാനമാകുന്ന അർഘ്യത്താൽ നന്നായി ആരാധിക്കപ്പെടേണ്ടവളെന്ന് അർത്ഥം. വിശേഷപ്പെട്ട അർഘ്യപാത്രത്തിൽ നിറയ്ക്കപ്പെട്ടതായ സംസ്കാരങ്ങളെക്കൊണ്ട് പൂജായോഗ്യമായി തീർന്നിരിക്കുന്ന അർഘ്യം കൊണ്ട് ആരാധിക്കപ്പെടുന്നവൾ. സംവിദാസവയോർമധ്യേ സംവിദേവ ഗരീയസി എന്നും രുദ്രയാമളത്തിൽ പറയുന്നു. മറ്റൊരു വ്യാഖ്യാനം പറഞ്ഞാൽ ഇപ്രകാരമാണ്. നാം ആത്മാവിനെ, അതായത് ബുദ്ധിയെ ചൈതന്യമായി, ജ്ഞാനമായി, ശുദ്ധബോധമായി കണ്ട് ധ്യാനിച്ചുറപ്പിക്കുകയാണ് ഏറ്റവും നല്ല ആരാധന. നമ്മുടെ ചേതനയെ, ജീവാത്മാവിനെ അർഘ്യമാക്കി ദേവിക്ക് സമർപ്പിക്കണം. അപ്പോൾ അത് പരമാത്മാവുമായി ചേരുമെന്നും വ്യാഖ്യാനം. ആ സച്ചിദാനന്ദ ധ്യാനത്താൽ ദേവി പൂജ്യയാകുന്നു എന്നും ഇത് സർവപാപഹരമാണെന്നും താൽപ്പര്യം.
നാമം തൊള്ളായിരത്തി പത്തൊൻപത് ചൈതന്യ കുസുമപ്രിയ. ഓം ചൈതന്യ കുസുമപ്രിയായൈ നമഃ. ചൈതന്യ അധികം കുസുമ അധികം പ്രിയ എന്ന് പദം പിരിക്കാം. ചൈതന്യമാകുന്ന കുസുമത്തെ ഇഷ്ടപ്പെടുന്നവളെന്ന് അർത്ഥം. അതായത് ആത്മാവിനെ പുഷ്പമാക്കി അർച്ചിക്കുന്നതിൽ പ്രിയമുള്ളവൾ. ചിത്തിനെ, അതായത് ചൈതന്യത്തെ പുഷ്പമായി കൽപ്പിച്ചിരിക്കുന്നു. ചിത്രൂപമായ ജ്ഞാനമാണ് ചൈതന്യം. സൗന്ദര്യലഹരിയിൽ ശ്രീ ശങ്കരാചാര്യർ ജ്ഞാനത്തെ ചൈതന്യമാകുന്ന പൂങ്കുലയിൽ നിന്നും ഒഴുകുന്ന തേനിൻ്റെ ഒഴുക്കായി പറഞ്ഞിരിക്കുന്നു. ശ്ലോകം മൂന്ന് രണ്ടാമത്തെ വരിയാണ് ജഡാനാം ചൈതന്യസ്തബക മകരന്ദ ശ്രുതിസരി എന്ന്. ജളന്മാർക്ക് ചൈതന്യമാകുന്ന പൂങ്കുലയിൽ നിന്ന് പ്രവഹിക്കുന്ന തേനൊഴുക്കാകുന്നു അവിടുത്തെ പാദധൂളി എന്നാണ്. ബോധം അഥവാ പ്രബുദ്ധതയിൽ നിന്നും പൊട്ടിവിരിഞ്ഞു വരുന്നതാണ് അവബോധം. അവ ബുദ്ധി അഥവാ മനസ്സിൽ നിന്നും ഉണ്ടായി വരുന്നു. താനും പരമാത്മാവും ഒന്നാണെന്ന അഭേദചിന്ത വ്യക്തമായി ജ്വലിപ്പിച്ച് മനസ്സിനെ പ്രകാശിപ്പിക്കുന്ന അവസ്ഥയെ ജ്ഞാനം എന്ന് പറയുന്നു. ജ്ഞാനം ഒരു പുഷ്പം പോലെ ഹൃദയത്തിൽ പൊട്ടിവിടർന്നു വരുമ്പോൾ ഭക്തന് ഇന്ദ്രിയ നിഗ്രഹത്തിലൂടെ നല്ല ചിന്തകളിലൂടെ ദേവിയെ സാക്ഷാത്കരിക്കാനാവും. ഇപ്രകാരമുള്ള എട്ട് പുഷ്പങ്ങൾ ചൈതന്യത്തിലുണ്ടെന്ന് പണ്ഡിതർ പറയുന്നു. അവ അഹിംസ, ഇന്ദ്രിയ നിഗ്രഹം, ക്ഷാന്തി അതായത് സഹിഷ്ണുത, ദയ, ജ്ഞാനം, തപസ്, സത്യം, ഭാവം അഥവാ ഭക്തി എന്നിവയാണ് ഈ എട്ട് പുഷ്പങ്ങൾ. അഹിംസ പ്രഥമം പുഷ്പം, ഇന്ദ്രിയാണാം ച നിഗ്രഹ, ക്ഷാന്തി പുഷ്പം, ദയാപുഷ്പം, ജ്ഞാനപുഷ്പം പരം മതം, തപഃ പുഷ്പം, സത്യപുഷ്പം, ഭാവപുഷ്പം അഥാഷ്ടമം. ചൈതന്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഈ എട്ട് പുഷ്പങ്ങൾ ദേവിക്ക് അത്യന്തം പ്രിയമാണ്. ഇതിൻ്റെ അർത്ഥം എന്തെന്നാൽ ദേവിക്ക് വിലപിടിപ്പുള്ള കാഴ്ചദ്രവ്യങ്ങളോടോ വഴിപാടുകളോടോ ഒന്നുമല്ല പ്രിയമുള്ളത്. ഉപാസകൻ്റെ മനസ്സിൻ്റെ എളിമ, അതായത് മേൽപ്പറഞ്ഞ എട്ട് സ്വഭാ സ്വഭാവ ഗുണങ്ങൾ, ഇവയാണ് ദേവിക്കിഷ്ടം.
ശ്രീമദ് ഭഗവത്ഗീതയിൽ രാജവിദ്യ രാജഗുഹ്യ യോഗമെന്ന ഒൻപതാം അധ്യായത്തിൽ ഇരുപത്തിയാറാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയശ്ചതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്ര പ്രി പ്രയതാത്മനഃ എന്ന്. അർത്ഥം, ഇലയോ പൂവോ പഴമോ ജലമോ ഏതും ആരെനിക്ക് ഭക്തിയോടെ അർപ്പിക്കുന്നുവോ ശുദ്ധാത്മാവായ അവൻ്റെ ഭക്തിയോടെ സമർപ്പിക്കപ്പെട്ട ആ വസ്തു ഞാൻ സ്വീകരിക്കുന്നു. അർപ്പിക്കപ്പെടുന്ന ദ്രവ്യങ്ങൾക്കല്ല, അവയ്ക്കു പിന്നിലെ ഭാവനയ്ക്കാണ് ദേവിയും വില കൽപ്പിക്കുന്നതെന്ന് ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. ഈ എട്ട് കുസുമങ്ങളും ചൈതന്യത്തിൽ നിന്നും വിരിഞ്ഞു വരുന്നവയാണ്. പൂക്കൾ വളരെ വില കുറഞ്ഞ ഉപഹാരമാണെന്നാണ് വയ്പ്. അവയെ ഒരു ഭക്തൻ ശേഖരിച്ച് ദേവിക്ക് സമർപ്പിക്കുമ്പോൾ ദേവിയോടുള്ള പ്രേമത്തിൻ്റെയും ഭക്തിയുടെയും വാഹകങ്ങളായി തീരുന്നു. ചൈതന്യ കുസുമങ്ങളാകട്ടെ അവൻ ശേഖരിക്കാൻ പോകണ്ട, അവൻ്റെ ചേതനയിലുള്ളതാണത്. അവയാൽ പൂജിക്കുന്നത് ദേവിക്ക് അത്യന്തം പ്രിയമാണെന്നർത്ഥം. സത്പൂമൊ സത്തപൂമൊട്ടായും ചിത്തപുഷ്പമായും ആനന്ദം അതിൻ്റെ കായ അഥവാ ഫലം എന്നിങ്ങനെ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിരിക്കുന്നു. തൊള്ളായിരത്തി പത്തൊൻപത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. തൊള്ളായിരത്തി ഇരുപത് മുതലുള്ളവയുടെ വിവരണം ഇനി അടുത്ത വെള്ളിയാഴ്ച പറയാം, ഇരുപത്തി എട്ടാം തീയതി. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. നന്മകൾ നേരുന്നു. നന്ദിയും. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.